നമ്മുടെ വീടുകളിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരിനം പഴച്ചെടിയാണ് സ്വീറ്റ് ലൂബി. ഇപ്പോൾ കൂടുതൽ ആളുകളും ഒത്തിരി പഴച്ചെടികളൊക്കെ വീട്ടിൽ വാങ്ങി നടാറുണ്ട്. പക്ഷേ പലതിലും നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കായ്ഫലം നമുക്ക് കിട്ടാറില്ല. പക്ഷേ സ്വീറ്റ് ലൂബിയെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് നട്ട് വളർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ കായപിടുത്തം ഉണ്ടാവും. അപ്പോൾ സ്വീറ്റ് ലൂബി നടേണ്ട രീതിയെക്കുറിച്ചിട്ടും അതുപോലെ ചെയ്യേണ്ട വളങ്ങളെക്കുറിച്ചിട്ടും പിന്നെ ഈ ലൂബിയിൽ പ്രധാനമായിട്ടും കാണുന്നൊരു പ്രശ്നം ഇലകൾക്കൊരു വൈറ്റ് കളറ് വന്നിട്ട് ചെടി നശിച്ചു പോകുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാര മാർഗത്തെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ലൂബിയൊക്കെ ആകുമ്പോൾ ഒത്തിരി വലിയ മരമായിട്ടൊക്കെ വളർന്നു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും അത് നട്ട് വളർത്താനായിട്ട് പ്രയാസമായിരിക്കും. എന്നാൽ നമ്മുടെ സ്വീറ്റ് ലൂബിയെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, നമുക്ക് എപ്പോഴും ഇതിൽ നിന്നും പഴങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴങ്ങൾക്കെല്ലാം നല്ല മധുരമുള്ളവയായിരിക്കും. ഇപ്പോൾ സാധാരണ നമ്മളുടെ ലൂബിക്കായ്ക്ക് ചെറിയൊരു പുളിപ്പുള്ളവയാണ്. എന്നാൽ സ്വീറ്റ് ലൂബിയെ സംബന്ധിച്ചിടത്തോളം നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ സ്വീറ്റ് ലൂബി വാങ്ങിക്കുന്ന പലരും പറയുന്നൊരു കാര്യം അതിലൊത്തിരി മുള്ളുകളുണ്ടെന്നാണ്. അത് ഈ ഒരു സ്വീറ്റ് ലൂബിയിൽ പല തരത്തിലുള്ള ഇനങ്ങളുണ്ട്. മുള്ളുള്ള സ്വീറ്റ് ലൂബി മുതൽ മുള്ളില്ലാത്ത കുഞ്ഞനിലയുള്ള സ്വീറ്റ് ലൂബി വരെയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും വാങ്ങിക്കുമ്പോൾ മുള്ളില്ലാത്ത ഇനങ്ങൾ നോക്കി വേണം വാങ്ങിക്കാനായിട്ട്. പിന്നെ സ്വീറ്റ് ലൂബിയൊക്കെ നമ്മൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടിവളമായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ തൈ നടാവുന്നതാണ്. പിന്നെ വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും ഒക്കെ കൊടുക്കാം. കോഴിക്കാഷ്ടം കൊടുക്കുമ്പോൾ ചൂട് കളഞ്ഞതിന് ശേഷം കമ്പോസ്റ്റാക്കി വേണം കൊടുക്കാനായിട്ട്. അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു ചെടി നടാവുന്നതാണ്. ഓവറായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് വൈറ്റ് കളർ വന്ന് അത് ചെടി നശിച്ചു പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെടിക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഷെയ്ഡ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ജൈവവളം കൊടുക്കുന്നത് കൂടാതെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസും കൊടുക്കാവുന്നതാണ്. പിന്നെ സ്വീറ്റ് ലൂബിയിൽ കാണുന്ന കായകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഒരു ടോണിക് എന്ന നിലയിൽ നമുക്ക് എഗ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കിളികളുടെ ശല്യമില്ലാതിരിക്കാനായിട്ട് കായ പഴുത്തു തുടങ്ങുന്ന സമയത്ത് തന്നെ വലയുപയോഗിച്ച് കവർ ചെയ്ത് കൊടുക്കണം. ഇതിൽ കാര്യമായിട്ടുള്ള കീടങ്ങളുടെ ശല്യമൊന്നും പൊതുവെ കാണാറില്ല.
നമ്മൾ മറ്റുള്ള പഴച്ചെടികൾ നട്ടു വളർത്തുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ട് നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒന്നാണ് ഈ സ്വീറ്റ് ലൂബി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.